അസമിൽ ബഹുഭാര്യാത്വം നിരോധിക്കാനുള്ള ബില്ലിന് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകി. ജീവിച്ചിരിക്കുന്ന പങ്കാളി ഉണ്ടെങ്കിലും നിയമപരമായി വിവാഹബന്ധം വേർപിരിഞ്ഞിട്ടില്ലെങ്കിലും മറ്റൊരു വിവാഹം കഴിക്കുന്നത് വിലക്കുന്നതാണ് bill.
To prohibit polygamy in Assam.
Assam ബഹുഭാര്യാത്വം നിരോധന bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ bill അറിയപ്പെടുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു.
Polygamy uh, will lead to seven years of imprisonment, and there is a provision to compensate the uh, victim woman also in the bill itself.
ഈ മാസം ഇരുപത്തിയഞ്ചിന് bill സഭയിൽ അവതരിപ്പിക്കും. ബഹുഭാര്യാത്വത്തിന് ഇരയായ സ്ത്രീകൾക്ക് അവരുടെ മുന്നോട്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് നഷ്ടപരിഹാരം നൽകുന്നതിനായി സർക്കാർ ഫണ്ട് രൂപീകരിക്കും.
However, this will not apply to the scheduled tribe population of the state, and it will also not immediately apply in the sixth scheduled areas of the state of Assam.
ബഹുഭാര്യാത്വത്തിന് കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന വ്യക്തി ഏഴ് വർഷം വരെ കഠിന തടവ് അനുഭവിക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
Except the tribal people, it will apply to everybody. But if in the sixth schedule area, if a minority Muslim has is been there prior to two thousand five, then they will be exempt.